uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് സിദ്ധുവിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരു കൂട്ടുകാരൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചിരിക്കവേ നമ്മുടെ ലച്ചുവും കേശുവും കൂടെ ആ കൂട്ടുകാരന് കുടിക്കാൻ ജ്യൂസുമായിട്ട് വരുന്ന സമയത്ത് സിദ്ധു അയാളോട് ചോദിക്കുന്നത് കേട്ടു, നാട്ടിലേക്ക് വരുന്നതിന് മുമ്പിട്ട് ജാറാനെ കണ്ടായിരുന്നോ? പിന്നെ കാണാതെ എന്ന് കൂട്ടുകാരൻ പറയുന്നതും സിദ്ധുവിനൊരു കള്ളച്ചിരി ചിരിക്കുന്നുണ്ട്. അത് കണ്ട് ലച്ചു വേറെ അർത്ഥത്തിൽ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അയാൾ എന്നെ ചതിക്കുമായിരുന്നടാ, ഇത്രയും വർഷം അയാൾ നാട്ടിലേക്ക് വരാതിരുന്നപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം സിദ്ധു കുറേ വർഷത്തിന് ശേഷമല്ലേ നാട്ടിലേക്ക് വന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതും കൂടി കേൾക്കുമ്പോഴത്തേക്കും ലച്ചു അല്ല ആരായാലും സംശയിച്ചു പോവും. അപ്പം മുത്തശ്ശി പറയുന്നു, എന്നാലും എൻ്റെ മോനെ നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും കരുതിയിരുന്നില്ല. സിദ്ധു ആണെങ്കിൽ കൂട്ടുകാരൻ്റെ തോളെ കൈയിട്ട് എല്ലാവരെയും നോക്കി ചിരിച്ചങ്ങ് പോകുമ്പോഴത്തേക്കും ലച്ചു ഉറപ്പിച്ച് കേശുവിനോട് പറയുന്നുണ്ട്, അയാൾക്ക് അവിടെ വേറെ ഏതോ സെറ്റപ്പുണ്ട്. എന്നാലും ഈ സിദ്ധുവിന് ഇത്രയൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നോന്ന് നമ്മുടെ അമ്മായി ചോദിക്കുമ്പോൾ ലച്ചു ആകെ വിഷമിച്ചിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ കാണാൻ സൗന്ദര്യമില്ലേ, ഈ അറബി പെമ്പിള്ളാരെ വെച്ച് നോക്കുമ്പം നീ അത്ര പോരാ. അത് കേട്ടതും ലച്ചുവിൻ്റെ ഒരു കരച്ചിലുണ്ട്. എൻ്റെ പൊന്നോ, അത് കാണുന്ന പ്രേക്ഷകരായ നമുക്ക് കരയണോ ചിരിക്കണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയായി പോകും. ചിലർക്ക് ചിരി വരും, ചിലർക്ക് കരച്ചിൽ വരും. ആ രൂപത്തിനുള്ള ഒരു കരച്ചിലായിരുന്നു. ഇന്നെന്തായാലും പാറമട വീട്ടിൽ അടിനാശവും വെള്ളപ്പൊക്കവും ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാത്തിരിക്കാം. ലച്ചു കരുതുന്നത് പോലെ സിദ്ധു അങ്ങനെ ഒരാളല്ല, തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയങ്ങാണ്ട് ചെയ്യുക.